ലക്കി ഭാസ്കറിന്റെ വിജയത്തിന് ശേഷം തമിഴിലും തെലുങ്കിലും മലയാളത്തിലുമായി മികച്ച ലൈനപ്പാണ് ദുൽഖറിനുള്ളത്. വലിയ ക്യാൻവാസിലുള്ള ചിത്രങ്ങളാണ് അദ്ദേഹം കമ്മിറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്തതായി വരാനിരിക്കുന്നത് കാന്ത എന്ന തമിഴ് ചിത്രമാണ്. ദുൽഖറും റാണ ദഗ്ഗുബട്ടിയും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഈ മൂവിയുടെ ചിത്രീകരണം ഹൈദരാബാദിൽ പുരോഗമിക്കുകയാണ്. തമിഴ് സിനിമാ ചരിത്രത്തിലെ തന്നെ ആദ്യ സൂപ്പർ സ്റ്റാറായിരുന്ന MK Thyagaraja ഭാഗവതരുടെ കഥ പറയുന്ന ചിത്രമാണ് കാന്ത. ഈ പീരിയോഡിക് ഡ്രാമയിൽ ത്യാഗരാജ ഭാഗവതരുടെ വേഷം ചെയ്യുന്നത് ദുൽഖർ സൽമാനാണ്. 1950 കാലഘട്ടങ്ങളിൽ കർണാട്ടിക് സംഗീതജ്ഞനായും ഒരേ സമയം സൂപ്പർ സ്റ്റാറായും തിളങ്ങിയയാളാണ് അദ്ദേഹം. ത്യാഗരാജ ഭാഗവതർ ഇൻവോൾവായ അന്നത്തെ പ്രശസ്ത മർഡർ കേസായ ജേർണലിസ്റ്റ് ലക്ഷ്മികാന്തിന്റെ കൊലയും അന്നത്തെ കഥാപശ്ചാത്തലവുമാണ് സിനിമ പറയുന്നത്. ലക്കി ഭാസ്കറിന് തമിഴിൽ ലഭിച്ച സ്വീകാര്യത ഈ ചിത്രത്തിന് മുതൽക്കൂട്ടാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഹണ്ട്സ് ഓഫ് വീരപ്പൻ എന്ന നെറ്റ്ഫ്ലിക്സ് വെബ് സീരീസ് എടുത്ത സെൽവമണി സെൽവരാജാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. മുൻപ് നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത മഹാനടി എന്ന ചിത്രത്തിൽ ജെമിനി ഗണേശന്റെ വേഷത്തിലാണ് ദുൽഖർ എത്തിയത്. മണിരത്നത്തിന്റെ ഇരുവറിൽ MGRന്റെ ജീവിതം സിനിമയായപ്പോൾ തമിഴ് പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. തെലുങ്കിലേക്ക് വരികയാണെങ്കിൽ ആകാശംലോ ఒక താര എന്ന ചിത്രമാണ് അദ്ദേഹം ചെയ്യാനിരിക്കുന്നത്. ഈ ചിത്രത്തിൽ സായി പല്ലവിയാണ് നായികയായി എത്തുന്നത്. ദുൽഖറിന്റെ ജന്മദിനത്തിൽ ഒഫീഷ്യലായി അനൗൺസ് ചെയ്ത ചിത്രം കൂടിയാണിത്. കൽക്കിയുടെ പ്രൊഡക്ഷൻ കമ്പനിയായ വൈജയന്തി മൂവീസും അല്ലു അർജുന്റെ ഫാദറിന്റെ പ്രൊഡക്ഷൻ ഹൗസായ ഗീതാ ആർട്സും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. അതിനുശേഷം SLV സിനിമാസിന്റെ ബാനറിൽ 100 കോടി ബഡ്ജറ്റുള്ള ചിത്രത്തിലാണ് അദ്ദേഹം കമ്മിറ്റ് ചെയ്തിരിക്കുന്നത്. RRRന്റെ പ്രൊഡക്ഷൻ ഹൗസായ DVV എന്റർടൈൻമെന്റ്സാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഈ ചിത്രത്തിനുള്ള അഡ്വാൻസ് തുക ദുൽഖർ കൈപ്പറ്റിയതായാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. മലയാളത്തിൽ 3 ചിത്രങ്ങളാണ് അദ്ദേഹം അനൗൺസ് ചെയ്തിരിക്കുന്നത്. അതിലാദ്യത്തേത് ജനുവരി അവസാനം ചിത്രീകരണം ആരംഭിക്കുന്ന നഹാസ് ചിത്രമാണ്. RDXന്റെ വലിയ വിജയത്തിന് ശേഷം നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ ചിത്രമാണ് ഇത്. പ്രീ പ്രൊഡക്ഷൻ വർക്ക് പുരോഗമിക്കുന്ന ചിത്രത്തിൽ ലൊക്കേഷൻ ഹണ്ടിലാണ് സംവിധായകൻ. RDX പോലെ മുഴുനീള ആക്ഷൻ പടം അല്ലെങ്കിൽ പോലും ആക്ഷനും മാസുമൊക്കെയുള്ള കംപ്ലീറ്റ് പാക്കേജ് ആയിരിക്കുമെന്നാണ് സംവിധായകൻ പറഞ്ഞിരിക്കുന്നത്. കിങ് ഓഫ് കൊത്തയുടെ പരാജയം വലിയ വിമർശനങ്ങളാണ് ദുൽഖറിന് നേരിടേണ്ടി വന്നത്. ഈ മലയാള ചിത്രത്തിലൂടെ വമ്പൻ തിരിച്ചുവരവിനൊരുങ്ങുകയാണ് DQ. അതിനുശേഷം ചെയ്യാനിരിക്കുന്നത് സൗബിൻ സാഹിറിന്റെ ചിത്രമാണ്. ഓതിരം കടകം എന്ന ചിത്രമാണ് ആലോചനയിലുണ്ടായിരുന്നെങ്കിലും അത് പാതിവഴിയിൽ ഉപേക്ഷിച്ച് പുതിയ ചിത്രത്തിനായി കൈകോർക്കുകയാണ് ഇരുവരും. പറവ എന്ന സൗബിൻ സാഹിർ ചിത്രം അന്നത്തെ ട്രെൻഡ് സെറ്ററായിരുന്നത് കൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയാണ് ചിത്രം തരുന്നത്. കാർണിവലും ബീച്ച് റേസുമൊക്കെയായി കൊച്ചിയെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഈ ചിത്രത്തിൽ ദുൽഖർ ജിനൻ എന്ന ബൈക്ക് റേസറായി എത്തുമെന്നും സൂചനയുണ്ട്. തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ ചിത്രത്തിന്റെ സൂചന നൽകിയിരിക്കുകയാണ് സംവിധായകൻ സൗബിൻ സാഹിർ. മൂന്നാമതായി അനൗൺസ് ചെയ്ത ചിത്രം ഒരു പുതുമുഖ സംവിധായകനൊപ്പമാണ്. കേരളത്തെ തന്നെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ചിത്രമാണെന്നാണ് ദുൽഖർ അനൗൺസ് ചെയ്തത്.
ലക്കി ഭാസ്കറിന്റെ പ്രൊമോഷൻ പരിപാടികൾക്കിടെയാണ് ഈ മൂന്ന് ചിത്രങ്ങൾ ദുൽഖർ വെളിപ്പെടുത്തിയത്. ഏതായാലും ഒരുപിടി നല്ല സിനിമകളാണ് ദുൽഖറിന് വരാനിരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.